കൂട്ടുകാരെ, നമുക്ക് സദ്യക്കുണ്ടാക്കുന്ന പോലെ ഒരു വറുത്തരച്ച നല്ല ഉഗ്രൻ സാമ്പാർ ഉണ്ടാക്കിയല്ലോ, കാണാം. കൂട്ടുകാരെ, പരിപ്പ് ഒന്ന് കഴുകി ബോയിൽ ചെയ്യാൻ വെക്കാം കേട്ടോ. ഒരു 250 ഗ്രാം പരിപ്പുണ്ടേ, ഏകദേശമാണേ. ഇച്ചിരി മഞ്ഞപ്പൊടിയും ഒരു സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ടൊന്ന് മൂടി വെച്ച് അപ്പുറത്തെ അടുപ്പിലൊന്ന് വേവിക്കാം. ആ സമയത്ത് നമുക്ക് തേങ്ങ ചിരണ്ടി ഇച്ചിരി വറുത്തരപ്പിൻ്റെ സംഭവം ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഫ്രൈ പാൻ വെക്കുക. ആദ്യം ഒരു 3 സ്പൂൺ അളവിൽ മല്ലി, കൊത്തമല്ലി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ എരിവിനനുസരിച്ച് ഞാനിപ്പോൾ ഒരു 8-9 ഉണക്കമുളക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു 3-4-5 ചെറിയുള്ളി, ചുവന്നുള്ളിയും കൂടെ ചേർത്ത് ഇതുങ്ങളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു അരമുറി തേങ്ങായും കറിവേപ്പിലയും കൂടെ ചിരണ്ടിയത് ചേർത്ത് നന്നായിട്ട് ഇളക്കി മൂപ്പിക്കുക. വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചു കൊടുക്കരുത്. ആ തേങ്ങ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിനകത്തുനിന്ന് കുറച്ച് വെളിച്ചെണ്ണ, നമ്മുടെ എസൻഷ്യൽ ഓയിലായ വെളിച്ചെണ്ണയൊക്കെ പയ്യെ ഇറങ്ങി സെറ്റായിക്കോളും. അപ്പോൾ പരിപ്പ് ആയി വരുന്നേ ഉള്ളൂ. തുടരെ തുടരെ ഇളക്കി കൊടുക്കുക, കരിഞ്ഞു പോരുതേ. എണ്ണ കുറവായതിൻ്റെ പേരിൽ ആദ്യം കുറച്ച് ഡ്രൈ ആയിരിക്കും. ആ സമയത്ത് ഇളക്കി കൊടുത്തില്ലേ പെട്ടെന്ന് കരിയും. അത് കഴിഞ്ഞ് എണ്ണ ഇറങ്ങാൻ തുടങ്ങിയാൽ പിന്നെ വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഇതുപോലെ അങ്ങ് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും പെട്ടെന്ന് തന്നെ. അപ്പോൾ ഇതേ സംഭവം സെറ്റായി. നമുക്ക് ഇതുങ്ങളൊക്കെ ഒന്ന് അരച്ചെടുക്കാം. ലാസ്റ്റ് ഒരു സ്വല്പം പച്ച വെളിച്ചെണ്ണ ഒന്ന് ചേർത്ത് തരും കേട്ടോ. ലാസ്റ്റ് നമ്മൾ അരയ്ക്കാൻ നേരത്ത് ഇത് നിങ്ങളതേ ജാറിലേക്ക് ഇടുക. ഒരു ഇടത്തരം നെല്ലിക്ക മുഴുപ്പിൽ വാളംപുളി എടുത്തിരുന്നു. അത് ദേ കുരുവില്ലാത്ത വാളംപുളിയാണ്. അത് ആ നീറോട് കൂടി നല്ല ഒന്ന് തിരുമി അതിൻ്റെ കൂടുതൽ അങ്ങ് ഒഴിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് അങ്ങ് അരച്ചെടുക്കുക. അതിനുശേഷം സാമ്പാറൊക്കെ വെന്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ ഉരുളക്കിഴങ്ങ് കുറച്ചധികം കഷ്ണങ്ങളൊന്നുമില്ല കേട്ടോ. ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, തക്കാളി, ഇച്ചിരി സവോള, ഇച്ചിരി വെണ്ടയ്ക്ക, തക്കാളി ഒക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക, കായപ്പൊടി ഒരു ഇച്ചിരി ഇട്ട് കൊടുക്കുക, ഒരു ഇച്ചിരി കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. നിങ്ങളൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. നമ്മുടെ ഈ പരിപ്പിൻ്റെ കൂടെ ശരിക്കും സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ ശരിക്കും കിടന്ന് വേവണം, എന്നാലേ ആ സാമ്പാറിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കാം. പരിപ്പ് വെന്ത് ഉടയുകയും ചെയ്യണം, സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ അധികം വെന്തും പോകരുത്. അപ്പോൾ ആ ഒരു സംഭവത്തിൽ തിളയൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് എന്ത് ചെയ്യണം, തക്കാളിയും വെണ്ടയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കാം. തക്കാളിയും വെണ്ടയ്ക്കയും കൂടെ വെളിച്ചെണ്ണയിൽ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് ചേർക്കണേ, അങ്ങനെയും ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദേ മൂടി വെച്ച് വേവിക്കാം. ഒന്നുകൂടെ തിളച്ച് കഷ്ണങ്ങളൊക്കെ ഒന്ന് സെറ്റായി വെന്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ വറുത്തരച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഒരു ഇച്ചിരി വെള്ളം ഇതുപോലെ ഒഴിച്ച് ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി ഇതുപോലെ അങ്ങ് ഒഴിച്ച് കൊടുക്കുക. ഇളക്കി ഒന്ന് കൂട്ടുക. കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ. തിള വരുമ്പം നമുക്ക് ഉപ്പൊക്കെ നോക്കി കഷ്ണങ്ങളുടെ വേവൊക്കെ അനുസരിച്ച് നമുക്ക് വാങ്ങി വെക്കാം. ലാസ്റ്റ് ചട്ടി വെക്കുക, ഒരു താളിപ്പ് സെറ്റ് ചെയ്യണം.
നല്ല മണം കേട്ടോ അവനെ. മൂടി അങ്ങ് എടുത്ത് കഴിയുമ്പോൾ നല്ല മണം അവൻ്റെ. കൂടെ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ദേ ഫ്രൈ പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ മൂത്ത് വരുമ്പോഴത്തേനും ഒരു സ്പൂൺ ഉഴുന്നുപരിപ്പാട്ട് ഇടണേ. നമ്മൾ ദോശയ്ക്കൊക്കെ ആയിരുന്നു ഉഴുന്നില്ലേ, അതൊന്ന് മൂത്ത് നല്ല റെഡിഷ് കളറാകുമ്പോഴത്തേനും കടുക് ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി കഴിയുമ്പോഴത്തേനും വേപ്പിലയും നമ്മുടെ വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കുക. മൂപ്പിച്ച് നേരെ ഒരു മറിയങ്ങ് മറിക്കുക. ഒരു 2 തവി ചാറ് കോരി ആ ഫ്രൈ പാനിലേക്ക് ഒഴിക്കുക. ഒന്ന് ചുറ്റിച്ചങ്ങ് ഒഴിച്ചേക്കുക. നമ്മുടെ സാമ്പാർ റെഡി. ലാസ്റ്റ് ഒരു സ്വല്പം മല്ലിയിലയും ഒരു സ്വല്പം കായപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് മൂടി അങ്ങ് വെച്ചേക്കുക. അതിനുശേഷം മൂടി തുറന്ന് ചൂടോടെ ഉപയോഗിക്കാം കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി കേട്ടോ. വറുത്തരച്ച സാമ്പാറിൻ്റെ ഒരു പ്രത്യേക ഫ്ലേവറല്ലേ. എന്നാൽ ശരി, കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണേ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. എന്നാൽ ശരി, എന്നാൽ thank you. അടുത്ത വീഡിയോ കാണാവേ.